നമസ്കാരം. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാട്ടുള്ളത്. സമയം രാവിലെ ഏഴരയായി. എനിക്ക് മുമ്പിലായിട്ട് നമുക്ക് Tiruchirappalli റെയിൽവേ സ്റ്റേഷൻ കാണാൻ പറ്റും. ഈ കാണുന്ന കേട്ടോ Tiruchirappalli റെയിൽവേ സ്റ്റേഷൻ. ഭാഗത്തായിട്ട് നമുക്ക് India യുടെ ഫ്ലാഗൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗം എന്ന് പറയുന്ന സ്ഥലത്താട്ടോ കേട്ടോ. അവിടെ ഏകദേശം നൂറ്റമ്പത്തഞ്ച് ഏക്കറിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, Sri Ranganathaswami Temple. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ ഒരു ശ്രീരംഗം എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ബസ് കിട്ടും. ബസ്സിന് പോകാനാട്ടോ നമ്മുടെ പ്ലാന്. നമുക്ക് വേണമെങ്കിൽ നടന്നു പോകാം, ഒരു ഏഴ് കിലോമീറ്ററിന് താഴെ വരുന്നുള്ളൂ, നടന്നു പോകാം. നമ്മളെന്തായാലും ബസ്സിനാട്ടോ പോകുന്നത്. ഈ ഭാഗത്തായിട്ട് I love Trichy എന്ന് പറഞ്ഞിട്ടൊരു സെൽഫി പോയിൻ്റ് ആണ് കേട്ടോ നമുക്ക്. ഈ തിരുച്ചിറപ്പള്ളിയുടെ മറ്റൊരു പേരാണ് Trichy. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് വെളിയിലോട്ട് പോകാൻ പറ്റും. ഈ ഒരു റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ തന്നെ ആയിട്ട് നമുക്ക് ഈ ഒരു ശ്രീരംഗം ഭാഗത്തോട്ട് പോകാനുള്ള ഒരുപാട് ടൗൺ ബസ്സുകൾ കിട്ടും കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും ഒന്നിൽ കയറി പോകാനാണ് പ്ലാൻ. ഇവിടുന്ന് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് നേരത്തെ യാത്ര വരുന്നുള്ളൂ. എന്തായാലും പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ നമുക്കിനി. റെയിൽവേ സ്റ്റേഷനും പരിസരമൊക്കെ കണ്ടില്ലേ, ഒരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തേക്കുന്നത് അടിപൊളി കേട്ടോ കാണാൻ. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ ഈ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറുന്ന ഭാഗത്തായിട്ട് ദാ ഈ ഒരു വഴിയാണ് കയറുന്നത് കേട്ടോ. കയറുന്ന ഭാഗത്തായിട്ട് നമുക്കൊരു പഴയ എഞ്ചിനൊക്കെ വെച്ചേക്കുന്നത് കാണാം. കണ്ടില്ലേ, പഴയൊരു ആവി എഞ്ചിനാട്ടോ ഇത്. ഈ ഭാഗത്തായിട്ട് കാണാം. ഇതിൻ്റെയൊക്കെ അരികു ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടോ കാണാൻ. അങ്ങനെ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബസ് വെയിറ്റ് ചെയ്ത് കേട്ടോ. നമ്മുടെ ശ്രീരംഗം ഭാഗത്തോട്ടുള്ള ബസ്സൊക്കെ ഈ ഒരു ഭാഗത്താണ് നിൽക്കുക. അപ്പോൾ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനൊക്കെ ആ സൈഡിലായിട്ട് വരുന്നത്. നമ്മളങ്ങനെ ടെമ്പിളിൻ്റെ ഭാഗത്ത് ബസ് ഇറങ്ങി കേട്ടോ. നമ്മൾ ഈ ഒരു സൈഡിലായിരുന്നു ബസ്സൊക്കെ ഇറങ്ങിയത്. എന്നിട്ട് നമ്മൾ കുറച്ച് മുമ്പോട്ട് നടന്നു വന്നു കേട്ടോ. നമുക്കിനി പോകേണ്ടത് ആ ഒരു ഭാഗത്താട്ടോ.
സമയം ഇപ്പോൾ ഏകദേശം എട്ടരയായി. നമ്മളൊരു പത്ത് മിനിറ്റ് ഇങ്ങോട്ട് യാത്ര എടുത്തുള്ളൂ കേട്ടോ. പക്ഷേ നമുക്ക് ബസ് കിട്ടാൻ കുറച്ച് ടൈം എടുത്തു. നമ്മളൊരു ഏഴരയ്ക്കായിരുന്നു നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് പുറപ്പെട്ടത്. ഇപ്പോൾ ഏകദേശം എട്ടരയൊക്കെ ആയിട്ടോ. നമുക്കെന്തായാലും ഇതിലെ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ടെമ്പിളിൻ്റെ മെയിൻ ഭാഗത്തോട്ട് എത്താൻ പറ്റും. നമ്മളങ്ങനെ ടെമ്പിളിൻ്റെ പ്രധാന ഗോപുരത്തിൻ്റെ ഫ്രണ്ടിലെത്തിട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രധാന ഗോപുരത്തിൻ്റെ ഒരു മെയിൻ പോർഷൻ ഇവിടെ കാണാൻ പറ്റും. അടിപൊളിയായിട്ട് കാണാൻ നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം ഇതുപോലെ ഇരുപത്തൊന്ന് ഗോപുരങ്ങൾ കടന്നിട്ട് വേണം നമുക്ക് ഈ ഒരു ടെമ്പിളിൻ്റെ മെയിൻ ഭാഗത്തോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ആദ്യം ഈ ഒരു ഗോപുരത്തിൻ്റെ ഭാഗത്തോട്ട് പോയി നോക്കാം. നമ്മളങ്ങനെ ടെമ്പിളിന് തൊട്ട് താഴെ എത്തിട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു സൈസ് മനസ്സിലാവുന്നത് കേട്ടോ. ഇതുണ്ടല്ലേ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ ഇത്. നമുക്ക് ഇതിനകത്തോട്ടൊരു ഇരുപത്തൊന്ന് ഗോപുരം ഇങ്ങനെ കടന്നു പോകണം. ഒരുപാട് പേരെ കാണാം കേട്ടോ. ഭയങ്കര വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അതുപോലെ ഇതിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാൻ പറ്റും. പൂക്കളും അതുപോലെ പച്ചക്കറികളും ഒരുപാട് കാണാം കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിലോട്ട് ആവശ്യമുള്ള ഒരുപാട് സംഭവങ്ങൾ കാണാം അവിടെ. ഞാനങ്ങനെ ആദ്യത്തെ ഗോപുരം കഴിഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് കയറിട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. അതുപോലെ ദാ ഇവിടെയുണ്ട്. ഈ ഒരു ഒന്നാമത്തെ ഗോപുരം കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറിയപ്പോഴേക്കും ഇതിനകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ടെക്സ്റ്റൈൽസും ഹോട്ടലും അതുപോലെ ഇതിനകത്തോടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. നമ്മുടെ തമിഴ്നാടിൻ്റെ ദേശീയ വാഹനം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ടി വി എസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കാണാം നമുക്ക്. അതുപോലെ ആ ഒരു ഭാഗത്തും ഗോപുരം കാണാം. നമുക്കിനി പോകേണ്ടതൊക്കെ അങ്ങോട്ടാട്ടോ. നമ്മളങ്ങനെ രണ്ടാമത്തെ ഗോപുരത്തിൻ്റെ മുമ്പിലെത്തി. ഇതിലൂടെയാണ് നമുക്കിനി അകത്തോട്ട് കയറേണ്ടത്. മൂന്നാമത്തെ ഗോപുരത്തിൻ്റെ ഭാഗത്തെത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത ഗോപുരം കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ക്ലോക്ക് റൂം കാണാം കേട്ടോ. നമ്മുടെ ചെരുപ്പും ബാഗൊക്കെ നമ്മളിവിടെ വെച്ചു. ഇനി നമുക്ക് കയറേണ്ടതൊക്കെ ഈ ഒരു ഭാഗത്തൂടെ കേട്ടോ. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു രഥമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇത് മൊത്തം കവർ ചെയ്തേക്കാണ് ഷീറ്റിട്ട് മൂടിയ നിലയിൽ. ഈ കാണുന്നതൊക്കെ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബിൽഡിംഗ് കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെയാണ് അകത്തോട്ട് കയറേണ്ടത്. നമ്മളങ്ങനെ ക്ഷേത്രത്തിനകത്തോട്ട് കയറിട്ടോ. നമുക്കിതിൻ്റെ ഒരുപാട് ഭാഗങ്ങളൊന്നും ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് അങ്ങ് അറ്റം വരെ കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ അടിപൊളി കൊത്തുപണികളും ശില്പങ്ങളൊക്കെ ആയിട്ട് ക്ഷേത്രത്തിന് നല്ലൊരു ഭാഗം കാണാം കേട്ടോ. നമുക്കിനി ഈ ഒരു ഭാഗത്തൂടെയാണ് അകത്തോട്ട് കയറേണ്ടതൊക്കെ.
ഞാനങ്ങനെ കുറച്ച് അകത്തോട്ട് എത്തിയിട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗോപുരം കാണാം കേട്ടോ. ഇതിനുള്ളിലോട്ടും കയറാൻ പറ്റും, അതിലെ വഴി കാണാം കേട്ടോ നമുക്ക്. അതുപോലെ അതിനകത്ത് വണ്ടിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്ക് വേറൊരു ബിൽഡിങ് കാണാം കേട്ടോ. ഇതിൻ്റെ കൊത്തുപണി അടിപൊളിയാണ്. അതുപോലെ ഈ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റ് മണലാട്ടോ. നടക്കാനൊക്കെ നല്ല സുഖമുണ്ട് നമുക്ക്. വലിയ വെയിലിൻ്റെ ചൂടൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ ഇറങ്ങി വന്നതൊക്കെ ആ സെയിം വഴി തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിലായിട്ട് ആനേനെ കാണാൻ പറ്റുന്നുണ്ട്. അത് നമ്മൾ ദക്ഷിണ കൊടുത്താൽ നമ്മൾ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ എനിക്ക് പേടിയാണ്, ചിലപ്പോൾ ക്യാമറ ഒക്കെ എടുത്ത് വിഴുങ്ങി കളയും, പിന്നെ പിന്നിടുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അതിനൊന്നും നിൽക്കുന്നില്ല. നമുക്ക് ജസ്റ്റ് കാണാം കേട്ടോ ഈ ആനേനെ. അതുപോലെ നമ്മൾ കയറിപ്പോയ ഈ ഒരു ഗോപുരമൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗനാഥസ്വാമി ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അകത്ത് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒരുപാട് പരിമിതികളുണ്ട് കേട്ടോ നമുക്ക് അകത്ത് ഷൂട്ട് ചെയ്യുന്നതിന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.